ഹേമകമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലെ ലൈംഗികാതിക്രമം ഉൾപ്പെടെ ക്രിമിനൽ കുറ്റങ്ങൾ പരാമർശിച്ച സാഹചര്യത്തിൽ സ്വമേധയാ കേസെടുക്കണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ആഭ്യന്തര വകുപ്പിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുക്കാൻ അധികാരമുണ്ടായിട്ടും കേസെടുക്കാതിരിക്കുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. റിപ്പോർട്ട് വർഷങ്ങളോളം പൂഴ്ത്തിവെച്ചു. പോക്സോ കേസുകളെ സംബന്ധിച്ച് അറിവുണ്ടായിട്ടും മറച്ചുവെക്കുന്നവർക്കെതിരെ നടപടി എടുക്കാമെന്നിരിക്കെ എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടും മറച്ചുവെച്ച മുഖ്യമന്ത്രിയെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്നും കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. ഹേമകമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലെ ലൈംഗികാതിക്രമം ഉൾപ്പെടെ ക്രിമിനൽ കുറ്റങ്ങൾ പരാമർശിച്ച സാഹചര്യത്തിൽ സ്വമേധയാ കേസെടുക്കണമെന്നാണ് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറയുന്നത്. റിപ്പോർട്ട് സർക്കാർ വർഷങ്ങളോളം പൂഴ്ത്തിവെച്ചു. പോക്സോ കേസുകളെ സംബന്ധിച്ച് അറിവുണ്ടായിട്ടും മറച്ചുവെക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാമെന്നിരിക്കെ എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടും മറച്ചുവെച്ച മുഖ്യമന്ത്രിയെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് ആരും പരാതിക്കാരില്ലാത്തത് കൊണ്ടാണ് നടപടിയെടുക്കാതിരുന്നതെന്നാണ്. പക്ഷേ പോക്സോ വകുപ്പ് പ്രകാരം പരാതിക്കാർ വേണ്ട ആവശ്യമില്ല, സുവമോട്ടോ കേസെടുക്കാൻ. ഇത് അറിഞ്ഞിട്ടും ബന്ധപ്പെട്ടവരെ, നിയമപാലകരെ അറിയിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് കുറ്റക്കാരാണ്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള നിയമ ലംഘനമുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി നടത്തിയത് ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പേരിൽ ഒന്നാം പ്രതിയായി മുഖ്യമന്ത്രിയെ ചേർത്തുകൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
സംസ്ഥാന സർക്കാർ അലംഭാവവും ആസൂത്രണമില്ലായ്മയും കാണിച്ചതാണ് വയനാട് പുനരധിവാസം ആരംഭത്തിൽ തന്നെ പാളിപ്പോവാൻ കാരണം. രക്ഷാപ്രവർത്തനത്തിന് ശേഷം പുനരധിവാസ പ്രവർത്തനം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തണം. എന്നാൽ അതുണ്ടായില്ല. നിരവധി ദുരിതബാധിതർ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിലും ബന്ധുവീടുകളുമായി കഴിയുന്നു. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി പുനരധിവാസം ഉറപ്പുവരുത്താൻ നിയോഗിക്കപ്പെട്ട മന്ത്രിതല ഉപസമിതിയും പിന്മാറി. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ദുരിതബാധിതർ എല്ലാ അർത്ഥത്തിലും ഇപ്പോഴും അനാഥരാണെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു വെച്ചു. കഴിഞ്ഞകാല അനുഭവങ്ങൾ വെച്ച് സർക്കാരിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമില്ല. അതിനാൽ മന്ത്രിതല ഉപസമിതിയിലെ ഒരു മന്ത്രിയും I A S ഉദ്യോഗസ്ഥനും പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാവും വരെ സ്ഥലത്ത് കേന്ദ്രീകരിച്ച് പുനരധിവാസത്തിന് നേതൃത്വം നൽകണം. കോഴിക്കോട്ട് വിലങ്ങാട്ടെ പുനരധിവാസത്തിനും ഉടൻ നടപടി സ്വീകരിക്കണമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ബി ജെ പി ജില്ലാ president advocate V K Sajeevan, M Mohanan, Prashobh Kottooli, Haridas Pokkinari എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kozhikode.